ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഗോൾഡ് റേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണുമല്ലോ, ഗോൾഡിൻ്റെ റേറ്റ് ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, കുറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാമല്ലോ. അതായത് ചിലപ്പോൾ നാളെ വീണ്ടും കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പോൾ നാളെ വീണ്ടും കൂടാം. അപ്പോൾ ഇന്നത്തെ റേറ്റിലേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം. നിങ്ങളിപ്പോൾ മൂന്നോ നാലോ പവനോ അല്ലെങ്കിൽ 2 പവനോ അങ്ങനെയൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം. ഓരോ ജ്വല്ലറിയിലും ഓരോ സ്കീം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചെറിയ രീതിയിൽ പേഴ്സൻറ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം കാണും. അപ്പോൾ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരക്കിയിട്ട് എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ വെഡ്ഡിങ് പർച്ചേസിനൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പം ആ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇപ്പം ചില സ്ഥലങ്ങളിൽ 2 മാസത്തെ സ്കീമുണ്ട്, ചിലയിടത്ത് 3 മാസം, 6 മാസം, അങ്ങനെ ഓരോ മാസം വെച്ചിട്ടുള്ള സ്കീം കാര്യങ്ങളൊക്കെ എല്ലാ ജ്വല്ലറിയിലും ഉണ്ട്. ചിലയിടത്ത് പേഴ്സൻറ്റേജ് കൂടുതലായിരിക്കും, ചിലയിടത്ത് പേഴ്സൻറ്റേജ് കുറവായിരിക്കും നമ്മൾ ഇനിഷ്യലി അടയ്ക്കേണ്ട ഒരു പേയ്മെൻറ്റ്. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പേയ്മെൻറ്റ് കുറവായിരിക്കും, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ബുക്ക് ചെയ്യാനായിട്ട് ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതിയായിരിക്കും. പക്ഷേ ചില സ്ഥലങ്ങളിൽ നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കണം. അത് ഓരോ പേഴ്സൻറ്റേജ് അനുസരിച്ചും കാലയളവ് അനുസരിച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു സ്കീമിൽ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക ഓൾറെഡി ഉള്ള പ്രീ ബുക്കിങ്ങിനായിട്ട്. ഇനി ഇന്നത്തെ റേറ്റ് പരിശോധിക്കുന്ന സമയത്ത് 24 ക്യാരറ്റിന് ഇന്ന് ഗ്രാമിന് വരുന്നത് 15,235 ആണ്. പിന്നെ ഒരു പവന് വരുന്നത് 1,21,880 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇത് 24 ക്യാരറ്റിൻ്റെ കേസാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ സാധാരണ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, 22 ക്യാരറ്റിലാണ്. അപ്പോൾ ഇന്ന് 22 ക്യാരറ്റിൻ്റെ ഒരു ഗ്രാമിന് വരുന്നത് 13,965 രൂപയാണ്. ഒരു പവന് വരുന്നത് 1,11,720 രൂപയാണ് കേട്ടോ. ഇനി 18 ക്യാരറ്റ് പരിശോധിക്കുന്ന സമയത്ത് ഒരു ഗ്രാമിന് വരുന്നത് 11,545 രൂപയാണ്. ഇപ്പോഴും ഒരുപാട് പേര് കൺഫ്യൂഷനിലാണ്, വില നല്ല രീതിയിൽ കുറയും, അപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഗോൾഡ് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിലും വില കുറയുവാണെങ്കിൽ ആ സമയത്ത് പോയിട്ട് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. അപ്പം എന്തായാലും നിങ്ങൾ സ്കീം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങൾ ലോങ് ടേം ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നോക്കുന്നതെങ്കിൽ ഗോൾഡ് എന്ന് പറയുന്നത് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഓക്കെ, അതായത് ഇപ്പം ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പം സെൻട്രൽ ബാങ്ക്സ് ഒക്കെ തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് വില കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളാണെങ്കിൽ അത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. എന്തായാലും പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ കോയിനായിട്ടോ ബാറായിട്ടോ പർച്ചേസ് ചെയ്യുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ പണിക്കൂലിയുടെ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പം നമ്മൾ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പണിക്കൂലി കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. പക്ഷേ അതേസമയം കോയിൻ ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. അപ്പോൾ കോയിൻ പർച്ചേസ് ചെയ്യുക, അതാണ് എൻ്റെ അഭിപ്രായം. നേരത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഗോൾഡിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ ഗോൾഡിന് വേണ്ടിയിട്ട് പുതിയൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആ ഒരു അപ്ഡേറ്റ്സ് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank.